വളരെ രുചികരമായിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ട് കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതൊരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങയുണ്ട്. അതിലേക്കൊരു 1.5 ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളി ഒക്കെ ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഇതാ ഇത്രയും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ pachadi വെക്കുമ്പോൾ ഒരല്പം മധുരം എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല, ഒരു മുക്കാലേ ഉള്ളൂ, മുക്കാൽ ടേബിൾ സ്പൂണേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഞാൻ എന്താ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ 2 ബീറ്റ്റൂട്ടാണ്. അപ്പോൾ ഇത് അതിന് വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസുകൾ തൈരെടുത്തിട്ടുണ്ട്. 500 ഗ്രാം തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഒരു പാത്രം തൈരാണ്. അപ്പം ഇത് വലിയ പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ടാണ് അത്രയും. നമ്മൾ പുളിയുടെ അനുസരിച്ചും തൈരെടുക്കുക. ഒത്തിരി പുളിയുള്ളതാണെങ്കിൽ അത്രയും തൈര് വേണ്ടി വരില്ല. അപ്പോൾ അതേ അല്പം മഞ്ഞൾപ്പൊടി, അതായത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂണോളം ഉണ്ട് തേങ്ങ, ജീരകം, ഒരു ടീസ്പൂൺ ജീരകം, ഒരു അല്ലി വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. 1.5 സവാള, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉപ്പ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും അത് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിലേക്ക് ചെറിയ രീതിയിലൊന്ന് പച്ചമുളകും ഉള്ളിയും ബീറ്റ്റൂട്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, സവാള, ബീറ്റ്റൂട്ട് ഇട്ടൊന്ന് വഴറ്റാം. ഒരുപാട് നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കുന്ന പോലെ ഒരുപാട് എണ്ണയിൽ കിടന്ന് വഴലണ്ട, ഒരുവിധം ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയാൽ മതി. നമ്മളിത് വഴറ്റുമ്പോൾ ഒരു 2 കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്തായാലും കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ കറിവേപ്പില വേറെ ചേർക്കുന്നുണ്ട്. എന്നാലും ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടി, ഒരു മണത്തിനൊക്കെ വേണ്ടി 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മളിതിന് എടുത്തിരിക്കുന്ന. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ വെള്ളം ഞാൻ ചോപ്പ് ചെയ്യാനായിട്ട് എടുത്ത പാത്രം, അതിൽ നല്ല അതിൻ്റെ കളറൊക്കെ പോകാതിരിക്കാൻ അത് കഴുകിയെടുത്ത വെള്ളമാണ്. അപ്പോൾ ഇത്രയും ചേർത്ത് നമുക്ക് മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് ഒക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് പരുവത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, അതായത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അരപ്പ് ഫസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കാം. ഒത്തിരി ചൂടാകണ്ട, ജസ്റ്റ് ഈ അരപ്പൊന്ന് ചൂടായാൽ മതി. നമ്മളത് കഴിഞ്ഞ് തൈരൊഴിച്ച് നമ്മൾ ചൂടാക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈ തേങ്ങ അരച്ചത് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 500 ഗ്രാം തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തൈര് ചേർത്തതിന് ശേഷം നമ്മൾ അധികം നേരം ചൂടാക്കാനൊന്നും നിൽക്കണ്ട, ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കുറച്ച് തൈര് കൂടെ ഉണ്ട്, ബാക്കി കൂടെ ചേർത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. ഫ്ലെയിമൊക്കെ നമ്മൾ ഓഫാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ തൈര് മുഴുവനും ഇതിലേക്ക് ചേർത്തു. നല്ലതായിട്ട് നല്ല പരുവത്തിനുള്ള പുളിയും മധുരവും ഉപ്പും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒന്നും കൂടി രുചികരം. പച്ചടിക്കൊക്കെ കടുക് പൊട്ടിച്ചൊഴിക്കാൻ വെളിച്ചെണ്ണ ചേർത്താൽ ഒന്നും കൂടി അടിപൊളി ടേസ്റ്റായിരിക്കും. നമുക്ക് കടുക് പൊട്ടിക്കാം. അല്പം കുക്കിംഗ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചടിയിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചത് കോരി ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ബീറ്റ്റൂട്ട് പച്ചടി. കുറച്ച് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.